ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് കടന്നു വന്നതിൻ്റെ വലിയ അനുസ്മരണമാണ് ക്രിസ്മസ്. ക്രിസ്മസിൽ നാം ഈ വർഷം ചിന്തിക്കേണ്ടത് തകർന്നുപോയ ബന്ധങ്ങളെക്കുറിച്ചാണ്. തകർന്നുപോയ നമ്മുടെ ദൈവബന്ധമാകാം, നമ്മുടെ മനുഷ്യരോടുള്ള ബന്ധമാകാം, നമ്മുടെ കുടുംബങ്ങളിലുള്ള ബന്ധമാകാം, നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിലുള്ള ബന്ധങ്ങളാകാം. ആ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് ക്രിസ്മസ് നൽകുന്ന സന്ദേശം. ഈ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ഉണ്ണിയേശുവിൻ്റെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ നാം സ്വീകരിക്കണം. ഉണ്ണിയേശുവിൻ്റെ മനോഭാവം ഇതാണ്: ദൈവമായിരുന്നിട്ടും ദൈവമായിരുന്ന സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യനായി തീർന്ന ഉണ്ണിയേശോയുടെ ആ മനോഭാവം നമ്മുടെയൊക്കെ എളിയ ജീവിതങ്ങളിൽ നമുക്ക് സ്വീകരിക്കുവാനായിട്ട് ഈ ഒരുക്കത്തിൻ്റെ ദിനങ്ങളിൽ പരിശ്രമിക്കാം. യേശുവിനെ നാം സ്വീകരിക്കേണ്ടത് നമ്മുടെ മനസ്സിലാണ്, അറിവിലല്ല. അറിവിൻ്റെ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. അറിവ് നമുക്ക് നല്ലതാണ്, പക്ഷേ ഹൃദയത്തിൻ്റെ സന്തോഷം, ഹൃദയം നൽകുന്ന ശാലീനത, സന്തോഷം, സമാധാനം, ശാന്തത, അത് ദൈവത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. ഈ ക്രിസ്മസിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ ഈ സമാധാനവും സ്നേഹവും ശാന്തതയും സൗമ്യതയുമൊക്കെ നമ്മുടെ കൊച്ചു ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നാം ജീവിക്കുന്ന ഈ സമൂഹത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം ഓരോ മനുഷ്യനെയും ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുക സന്തോഷം മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യാനാ, സമാധാനം നൽകാനാ, സ്നേഹിക്കാനാ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുമെന്ന ക്രിസ്തുനാഥൻ്റെ ആ വലിയ സന്ദേശം നമുക്ക് ഈ ക്രിസ്മസ് നാളുകളിൽ സ്വീകരിക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ സമാഗതമാകുന്ന പുതുവർഷത്തിൻ്റെ എല്ലാവിധ നന്മകളും സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ ചെറിയ പതിപ്പായ കുടുംബങ്ങളെ നന്മയിൽ, സ്നേഹത്തിൽ, സന്തോഷത്തിൽ വളർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ലോകത്തിൻ്റെ പ്രകാശമായി, ഈ ഭൂമിയുടെ ഉപ്പായി നമുക്ക് ആയിത്തീരാൻ പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് കടന്നു വന്നപ്പോൾ അവനെ മനുഷ്യനാക്കുക എന്ന വലിയ ദൗത്യവുമായിട്ടാണ് ദൈവം കടന്നു വന്നത്. ഈ കാലഘട്ടത്തിലും മനുഷ്യന്റെ വേദനകളും നൊമ്പരങ്ങളും അവൻ്റെ കഷ്ടപ്പാടുകളും സഹനങ്ങളുമൊക്കെ അവനെ അലട്ടുമ്പോൾ നാമൊക്കെ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ദൈവമേ എന്നെ ഉപേക്ഷിച്ചത്, എന്നെ അങ്ങ് കരുതുന്നില്ലേ എന്ന ചോദ്യം നമ്മുടെയൊക്കെ മനസ്സുകളിലെങ്കിലും നാം ചോദിക്കാറുണ്ട്. അവിടെയൊക്കെ ദൈവം ഉത്തരം നൽകുന്നുണ്ട്. ആരെങ്കിലും വഴിയൊക്കെ ദൈവം നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളാകാം, നമ്മുടെ സഹോദരങ്ങളാകാം, കുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാരാകാം, മക്കളാകാം, അയൽക്കാരാകാം, നമ്മുടെ അഭ്യുദയകാംക്ഷികളാകാം. ആരെങ്കിലുമൊക്കെ വഴി ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ദൈവം തരുന്ന ഈ ആശ്വാസം സ്വീകരിക്കുവാനായിട്ട് നമ്മളൊക്കെ തയ്യാറായാൽ നമ്മുടെ ജീവിതങ്ങൾ എത്രയോ ധന്യമാണ്. ഈ ലോകത്തിലെ പ്രകാശമായി തീരാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. പ്രകാശമായി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയുമ്പോൾ ദൈവം നമ്മളെ കൂടുതൽ അനുഗ്രഹിക്കുകയും നമ്മളിലൂടെ മറ്റുള്ളവർക്ക് ദൈവത്തിന്റെ നന്മ പ്രദാനം ചെയ്യുകയും ചെയ്യും. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ഭൂമിക്ക് നന്മ പകരാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ നമുക്ക് തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. ഓരോ ദിവസവും പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്നു എന്ന് നാം പറയുമ്പോൾ പ്രകാശത്തിന്റെ വലിയ അനുഭവമാണ് നമ്മൾ പങ്കുവെക്കുക. പ്രകൃതിയിൽ കാണുന്ന വലിയ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലും കടന്നു വരുന്നുണ്ട്. സന്തോഷമായിട്ടും സമാധാനമായിട്ടും ദുഃഖമായിട്ടും രോഗമായിട്ടും കഷ്ടപ്പാടുകളായിട്ടും മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന അനുഭവങ്ങളായിട്ടുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പല ദുരന്തങ്ങളും കടന്നു വരാറുണ്ട്. പ്രകൃതിയിലേക്ക് നോക്കി നാം പഠിക്കേണ്ടതാണ്. പ്രകൃതിയിൽ മാറ്റങ്ങളുണ്ട്. ഒരു ദിവസം വെയിലാണെങ്കിൽ, മഞ്ഞുണ്ടെങ്കിൽ പിറ്റേ ദിവസം ചിലപ്പോൾ മഴയാകാം. ഇതിനെയെല്ലാം അതിജീവിക്കുവാനായിട്ട്, തരണം ചെയ്യുവാനായിട്ട് പ്രകൃതി തന്നെ എല്ലാം ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവമെന്ന യാഥാർത്ഥ്യം, ആ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളാകാം, വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാകാം, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ രോഗങ്ങളാകാം, നമ്മുടെ സാമ്പത്തിക ഞെരുക്കങ്ങളാകാം. അതിനെയെല്ലാം ദൈവതിരുമ്പിലേക്ക് നാം സമർപ്പിക്കുമ്പോൾ അതിനെയൊക്കെ നന്മയാക്കി മാറ്റാൻ കഴിയുന്ന ആ ദൈവത്തിൻ്റെ പിറവിത്തിരുന്നാളിന് വേണ്ടിയാണ് നാം ഒരുങ്ങുക. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ക്രിസ്മസ് നമുക്കൊരു പുത്തൻ അനുഭവമായി തീരട്ടെ.
ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള, എൻ്റെ കുടുംബത്തിലുണ്ടെന്നുള്ള, ഞാൻ ജീവിക്കുന്ന സമൂഹത്തിലുണ്ടെന്നുള്ള ആ വലിയൊരു ചിന്ത, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും എന്ന് തിരുവചനം പറയുമ്പോൾ ആ ദൈവം ഇന്നും നമ്മുടെ കൂടെ വസിക്കുന്നു. ദൈവത്തിൻ്റെ ആ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലെന്നും ലഭിക്കുവാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.